ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിലെ രോഹിത് ശർമ്മയുടെ മോശം ഫോം തുടരുകയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ രോഹിത്തിന്റെ വമ്പൻ പ്രകടനം എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. രോഹിത്തിന് വമ്പൻ റെക്കോർഡ് അവകാശപ്പെടാൻ സാധിക്കുന്ന ഈഡൻ ഗാർഡനിലും താരം നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. 158 റൺസിന് വിജയലക്ഷ്യത്തിലേക്ക് ഇറങ്ങിയ മുംബൈക്കായി 24 പന്തിൽ 19 റൺസ് മാത്രമാണ് രോഹിത്തിന് നേടാനായത്. ഒരു സിക്സും ഒരു ഫോറുമാണ് രോഹിത് നേടിയത്. 83 മാത്രമാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. Rohit Sharma ഈ സീസണിൽ ഒരു സെഞ്ചുറി നേടിയത് മാറ്റി നിർത്തിയാൽ ദുരന്തമാണെന്ന് പറയേണ്ടി വരും. വരുൺ ചക്രവർത്തിയുടെ പന്തിൽ മോശം ഷോട്ടിന് ശ്രമിച്ച് സുനിൽ നരേന് ക്യാച്ച് നൽകിയാണ് രോഹിത് മടങ്ങിയത്. ഒരു വശത്ത് ഇഷാൻ കിഷൻ അതിവേഗം റൺസ് ഉയർത്താൻ ശ്രമിച്ചപ്പോഴും രോഹിത് മെല്ലെ പോക്ക് ബാറ്റിംഗ് പ്രകടനത്തോടെ നിരാശപ്പെടുത്തി. വിരാട് കോഹ്ലിയെ മോശം സ്ട്രൈക്ക് റേറ്റിന്റെ പേരിൽ വിമർശിക്കുമ്പോൾ അതിലും ദുരന്തമായാണ് രോഹിത് ശർമ്മ ബാറ്റ് ചെയ്യുന്നത്. T20 ലോകകപ്പ് വരാനിരിക്കെ രോഹിത്തിന്റെ ബാറ്റിംഗ് പ്രകടനം ഇന്ത്യക്ക് ആശങ്ക സൃഷ്ടിക്കുന്നതാണ്. ഇന്ത്യൻ നായകനായ രോഹിത് ഇതേ പ്രകടനം T20 ലോകകപ്പിലും ആവർത്തിച്ചാൽ ടീം തകർന്നടിയാൻ സാധ്യത കൂടുതലാണ്. മികച്ച ടൈമിംഗ് ഇല്ലാതെ രോഹിത് പ്രയാസപ്പെടുകയാണ്. ആത്മവിശ്വാസം നഷ്ടപ്പെട്ട പോലെയാണ് രോഹിത് ബാറ്റ് ചെയ്യുന്നത്. മുംബൈയെ സമ്മർദ്ദത്തിലാക്കുന്ന ബാറ്റിംഗ് പ്രകടനമാണ് ഹിറ്റ്മാൻ കാഴ്ചവെക്കുന്നത്. പവർ പ്ലേ മുതലാക്കാൻ രോഹിത്തിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രോഹിത്തിനെതിരെ ട്രോളുകളും ഉയരുകയാണ്. ഹിറ്റ്മാൻ എന്ന പേരിന് രോഹിത് കളങ്കം സൃഷ്ടിക്കുകയാണെന്ന് പറയാം. മുംബൈയുടെ നായിക സ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോൾ രോഹിത്തിൽ നിന്ന് വെടിക്കെട്ട് പ്രകടനമാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് നിലവാരം താഴോട്ട് പോവുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ സീസണിലെ അവസാന 6 മത്സരത്തിൽ 2 തവണ മാത്രമാണ് രോഹിത് രണ്ടക്കം കണ്ടത്. 6, 8, 4, 11, 4, 19 എന്നിങ്ങനെയാണ് രോഹിത്തിന്റെ സ്കോർ. KKRനെതിരെ സീസണിൽ ആദ്യം നേർക്കുനേർ എത്തിയപ്പോൾ 12 പന്തിൽ 11 റൺസാണ് താരത്തിന് നേടാനായത്. ഇപ്പോൾ രണ്ടാം തവണ മുഖാമുഖം എത്തിയപ്പോൾ 24 പന്തിൽ 19 റൺസുമായി വീണ്ടും നിരാശപ്പെടുത്തി. മുംബൈയെ വലിയ സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടുന്ന പ്രകടനമാണ് രോഹിത് കാഴ്ചവെക്കുന്നത്. CSKക്കെതിരെ 63 പന്തിൽ 105 റൺസ് എടുത്തത് മാത്രമാണ് രോഹിത്തിന് ആശ്വസിക്കാനുള്ളത്. ഈ സീസണോടെ രോഹിത് മുംബൈയുടെ പടിയിറങ്ങുമെന്ന അഭ്യൂഹം ശക്തമാണ്. എന്നാൽ മുംബൈ വിട്ടാലും വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥയിലേക്കാണ് രോഹിത്തിന്റെ നിലവിലെ പ്രകടനം പോകുന്നത്. സാഹചര്യത്തിനൊത്ത് കളിക്കാനോ മുന്നിൽ നയിക്കാനോ രോഹിത്തിന് സാധിക്കുന്നില്ല. മുംബൈയുടെ മുൻ നായകനിൽ നിന്ന് വില്ലനായി രോഹിത് മാറിയിരിക്കുകയാണ്.